ഹലോ, ഇന്ന് ഉത്സവം നാലാം ദിവസമാണ്. അപ്പോൾ ഇത് നടക്കുന്നത് വീണക്കച്ചേരിയാണ്. രാവിലെ 8 മണിക്ക് വീണക്കച്ചേരി, സുധ ആൻഡ് പാർട്ടി അവതരിപ്പിക്കുന്ന വീണക്കച്ചേരിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉച്ചക്ക് പിന്നെ എന്നത്തെ പോലെ കൂത്തും ഉണ്ടാവും. കൂത്തിന്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടത് കാരണം ഇന്നും ഇടുന്നില്ല. എപ്പോഴും എപ്പോഴും ഇടണ്ടല്ലോ എന്നുള്ളത് കൊണ്ട് ഇന്ന് ഇടുന്നില്ല. ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണപുരം ദേശവാസികളുടെ കാഴ്ചവരവും ആചാര വെടിക്കെട്ടുമാണ്. ഇന്നത്തെ എഴുന്നള്ളിപ്പ് കളമശ്ശേരിയിലേക്കാണ്. ഇവിടെ ഇതാ ഇങ്ങനെ വെള്ളം കൊടുക്കുന്നെല്ലാം ഉണ്ടാവും. വെള്ളവും കട്ടൻ കാപ്പിയൊക്കെ കൊടുക്കുന്നുണ്ടാവും. ഇങ്ങനെ ഫ്രീ ആയിട്ട് ജനങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കും. ഇതുപോലെ സുഹൃത്ത് വേദി എന്ന് പറഞ്ഞവരുടെയും പിന്നെ വേറെ ഓരോരോ ഇതുപോലെ ഓരോ ആൾക്കാരായിട്ട് ഇത് ഇങ്ങനെ വെള്ളവും കട്ടൻ കാപ്പി എല്ലാം കൊടുക്കുന്ന പരിപാടിയുണ്ട്. പിന്നെ നമ്മളെ വട്ടപ്പന്തലിൽ ഇത്തവണ ഫാനുണ്ട്. സാധാരണ ടേബിൾ ഫാനാണ് ഉണ്ടാവാറ്, സൈഡിൽ മുളയിലെല്ലാം തൂക്കി വെച്ചിട്ടാണ് ഉണ്ടാവല്. ഇതിപ്പം സാധാരണ നമ്മളെ ഫാൻ എല്ലായിടത്തും ചൂട് ഭയങ്കര അസഹനീയമായ ചൂടായത് കാരണമായിരിക്കും എല്ലായിടവും നല്ല സെറ്റപ്പ് ആക്കിയിട്ട് ഫാനൊക്കെ ആക്കിയിട്ടുണ്ട്. ആനയെല്ലാം ഇങ്ങനെ ഇങ്ങനെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഇതുപോലെ 3 വലം വെക്കുക ചെയ്യുക. ആന 3 വലം വെക്കുക ചെയ്യുക. കുറേ ടൈം എടുക്കും. ഓരോ വലം വെക്കുന്നതിനും കുറേ ടൈം എടുക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ എഴുന്നള്ളിച്ച് പോകുന്നതിനായിട്ട് പോകുന്നത്.
ഉത്സവം കുറച്ചു നേരം കണ്ടതിന് ശേഷം നമ്മൾ ചന്തയിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അതിന് ശേഷം കാഴ്ചവരവ് വരാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇളയമ്മയുടെ വീട്ടിന്റെ അടുത്ത് പോയിട്ടാണ് കാഴ്ച കാണാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ കാഴ്ച വരാറായിട്ടുണ്ട്. ആൾക്കാരെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ് കാഴ്ച കാണാൻ വേണ്ടിയിട്ടും പിന്നെ അമ്പലത്തിലേക്ക് ഉത്സവം കാണാനും എല്ലാം വേണ്ടിയിട്ട് ആൾക്കാർ ഇങ്ങനെ എന്നും ഇതുപോലെ തിരക്കുള്ള ടൈം തന്നെ. ഇതാ കാഴ്ച വരവ് തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ നമ്മളെല്ലാവരും കാത്തുനിന്ന് വെടിക്കെട്ടായിട്ടുണ്ട്. നല്ല അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ് പിന്നെ ഗാനമേള ഉണ്ടായിരുന്നു. ഫ്ലവേഴ്സ് കോമഡി ഉത്സവം ഫെയിം ദിനേശ് കണ്ണൻ പാർട്ടിയുടെ ഗാനമേള ഉണ്ടായിരുന്നു. കുറച്ച് നേരം പാട്ടെല്ലാം കണ്ടതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് മടങ്ങലായി. അപ്പോൾ നാളെ അഞ്ചാം ദിവസത്തെ വിശേഷമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.